ഈ പമ്പയിൽ വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ കുറച്ച് നേരമൊക്കെ ആളുകൾ വെയിറ്റ് ചെയ്യും മൂന്നോ നാലോ മണിക്കൂർ വെയിറ്റ് ചെയ്യാനിട വരാത്ത രീതിയിൽ പമ്പയിൽ വന്നു കഴിഞ്ഞാൽ സുഗമമായിട്ട് കയറി ദാറ്റ് മീൻസ് പമ്പയിലേക്കുള്ള എൻട്രി ആണ് റെസ്ട്രിക്റ്റ് ചെയ്യേണ്ടത് അത് നിലക്കലിൽ നിർത്തണം നിലയ്ക്കലിൽ ആളുകൾക്ക് ഇരിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല നിലയ്ക്കലിൽ നിന്ന് പമ്പയിൽ വന്നു കഴിഞ്ഞാൽ ഒരു സമയത്തിന് വലിയ കുഴപ്പമില്ലാതെ അത് അരമണിക്കൂറോ ഒരു മണിക്കൂറോക്കെ ആളുകൾ നിൽക്കും ഈ ഇപ്പോഴത്തെ ഒരു പ്രശ്നമൊന്നും കൈകാര്യം ചെയ്താൽ നമുക്ക് നിയന്ത്രണാധീനമാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ മരക്കൂട്ടം ടു ശരംകുത്തി ഉള്ള സ്ഥലത്ത് നമ്മൾ ഇരുപതോളം ക്യൂ കോംപ്ലക്സുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ക്യൂ കോംപ്ലക്സുകളുടെ ഉദ്ദേശം നടപ്പിലായിട്ടില്ല കാരണം അത് പോലീസിൻ്റെ കുറ്റമല്ല എന്നോട് പറയുന്നത് ക്യൂ കോംപ്ലക്സിലേക്ക് കോംപ്ലെക്സിലേക്ക് ഭക്തജനങ്ങൾ കയറുന്നില്ല അവരവിടെ ഇരുന്നാൽ അവരുടെ പ്രയോറിറ്റി പോകുന്നവർ വിചാരിക്കുന്നു ഇനി നമ്മളതിനെ സമഗ്രമായിട്ട് കാരണം ഇത് മാസ്റ്റർ പ്ലാൻ്റെ ഭാഗമായിട്ട് പണ്ടേ നമ്മൾ ചെയ്തതാണ് എന്താണ് ഇതിൻ്റെ ഉദ്ദേശം ആ വഴി ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതല്ല ഇരുപത് ക്യൂ കോംപ്ലെക്സിലെ ഒരൊരെണ്ണത്തിനകത്ത് അഞ്ഞൂറ് അറുന്നൂറ് പേരൊക്കെ ഇരിക്കും അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് കുറച്ചുകൂടെ ഭംഗിയായിട്ട് വെള്ളം കൊടുക്കാൻ പറ്റും ബിസ്ക്കറ്റ് കൊടുക്കാൻ പറ്റും ഞാൻ പറഞ്ഞ ബിസ്ക്കറ്റ് മാത്രമല്ല എന്തെങ്കിലും അവിടെ കയറിയിരുന്നാൽ സുഖമായിട്ടിരിക്കാം എന്നൊരു വിചാരം വന്നാൽ ആളുകൾ ഇരിക്കും അവിടെ കുറച്ച് ഇരുപതിനകത്ത് നമ്മൾ ഡ്യൂട്ടിക്ക് ആളെയും വെച്ച് വെള്ളവും ബിസ്ക്കറ്റ് കൊടുക്കാനുള്ള ഏർപ്പാടാക്കിയിട്ടുണ്ട് അതിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് നിലവിൽ വരും ഇനി പോലീസുകാരുമായിട്ടൊന്ന് ഞാനൊരു ക്രമീകരണം നടത്തിയിട്ട് ഈ വോളണ്ടിയർ ഭക്തന്മാരെ നിർബന്ധമായിട്ടും ക്യൂ കോംപ്ലെക്സിൽ ഇരുത്തണം ഇരുത്തണം അതിനുവേണ്ട അനൗൺമെൻ്റ് അവിടെ വയ്ക്കണം ഇപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട് അനൗൺസ്മെൻറ്റ് വേണം അവർക്ക് മനസ്സിലാവുന്നില്ല എന്താണ് എന്തിനാണ് ഇതിനകത്ത് കയറിയിരിക്കുന്നത് ഞങ്ങൾക്ക് ശീലമതല്ല ലോകിക്കാനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഇരിക്കൂ നിങ്ങളുടെ ടേൺ വരുമ്പം കൃത്യമായിട്ട് വിടും എന്നുള്ളത് അവിടെ അവർക്ക് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല അത് അനൗൺസ്മെൻറ്റിലും അല്ലാതെയും ഈ ക്യൂ കോംപ്ലക്സിൽ തന്നെ കൂടുതൽ സൗകര്യങ്ങൾ കൊടുത്തുകൊണ്ട് അവിടെ ഒരു ഒരാളെയും വെച്ച് ഇത് പറയും നിങ്ങൾക്ക് ഇത്ര സമയത്ത് നമുക്ക് തുറന്നു ക്യൂ കോംപ്ലക്സുകൾ പ്രവർത്തനക്ഷമമാക്കുകയും അത് നമ്മൾ ഈ ക്യൂ ഈ മാനേജ്മെൻറ്റിനകത്ത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യും ഇതാണ് ഈ പിന്നെ നിലയ്ക്കലിൽ കൂടുതൽ സമയം ആളുകൾ നിർത്തുന്നതിൽ തെറ്റില്ല കൂടുതൽ ബുക്കിങ്ങിന് വേണ്ടി വിർച്വൽ ക്യൂ ക്യൂവിൽ അല്ല ഈ മറ്റേ സ്പോട്ട് ബുക്കിങ്ങിന് വേണ്ടി ആണ് ഇപ്പോൾ ആളുകൾ പമ്പയിൽ വരുന്നത് അപ്പോൾ അതിന് ആളുകൾ പമ്പയിൽ അതിനുവേണ്ടി വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഏഴ് അഡീഷണൽ ആയിട്ടുള്ള പിന്നെ സ്പോട്ട് ബുക്കിങ്ങിൻ്റെ ബൂത്തുകൾ നമ്മളിപ്പോൾ നിലക്കലിൽ ഇന്ന് സ്ഥാപിച്ചു